ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് തന്നെ ഒരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്ന നോക്ക്, കുറേ കൂണ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മളിത് വളർത്തു കൂനല്ല കേട്ടോ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതല്ല. നമുക്ക് നമ്മുടെ പറമ്പിലും ഇങ്ങനെ തോട്ടങ്ങളിലൊക്കെ ഉണ്ടാവുന്ന കൂനാണ്. ഈ മഴ പെയ്യുമ്പോൾ ഇടിയൊക്കെ വെട്ടുമ്പോൾ സമയത്ത് ഉണ്ടാവുന്ന കൂനാണ്. അച്ഛൻ എസ്റ്റേറ്റിൽ നിന്ന് കുറേ ഒരുപാട് കൂന് കിട്ടിയിട്ടുണ്ട്. ഒരു വലിയൊരു കവർ ഫുള്ളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിന്ന് നന്നായിട്ട് വരട്ടി ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമുക്കതെങ്ങനെയെന്ന് കണ്ടാലോ. അത് അമ്മ കുറേ കൂനെല്ലാം നന്നാക്കി എല്ലാം ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. കൂനെല്ലാം ഒരുപാട് ചളി മണ്ണൊക്കെ അതിൻ്റെ മേലെ മഴ പെയ്തിട്ട് തെറിച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം തൊലിയെല്ലാം കത്തിയും കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഊരിയെടുത്തിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നല്ല മൊട്ടുകൂനും വിരിഞ്ഞ കൂനും എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മളിത് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എടുത്തതാണ്. വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ഇന്ന് കുറേ കൂന് കിട്ടിയിരുന്നു. അപ്പം ഞങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ എടുക്കണം കേട്ടോ, ആ വീഡിയോ ആണ് അത്. ഇത് അമ്മ എല്ലാം ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇത് നമുക്ക് വലിയ വലിയ കൂനാട്ടോ ഇങ്ങനെ ഇതളായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ അത് മൊട്ടും കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നന്നാക്കുകയാണ്. ഒരു വലിയൊരു ബേസ് ഫുള്ളായിട്ട് കൂൺ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ കാലും കാലും എല്ലാം എടുക്കട്ടെ. ഇതിനൊന്നും നമുക്ക് കളയാനില്ല. അതിൻ്റെ മേലത്തെ തൊലി മാത്രം ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി. നമ്മൾ അത് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കൂന് കുറച്ച് സമയം നമ്മൾ മഞ്ഞളും ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് അതൊരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്നൊരു ഊറ്റുകൊട്ടയിലിട്ട് വെക്കണം. എന്നാലേ ഇതിലത്തെ വെള്ളമൊക്കെ അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി പോകും. നമ്മൾ റോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഒരു വരണ്ടിരിക്കണ്ടേ, അപ്പോൾ കുറേ വെള്ളം വേണ്ട. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെള്ളം പോകാനായിട്ട് ഒരു ഊറ്റുപാത്രത്തിലിട്ട് വെക്കാം. നല്ല കൂനാണ്. ഇത് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് തണുപ്പായും കൊണ്ട് കട്ട പിടിച്ചിരിക്കുകയാണ്. എണ്ണ ഒന്ന് ഉരുകട്ടെ. അതിലേക്ക് ഇഞ്ചി ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചക്കൊത്തൊന്ന് പോയിട്ട് വേണം നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെ അധിക വർഷങ്ങളും നമുക്കിങ്ങനെ അച്ഛന് എസ്റ്റേറ്റിൽ നിന്ന് കൂന് കിട്ടാറുണ്ട്. ഒരുപാട് കൂന അവിടെ ഉണ്ടാകും. ഇപ്പം തന്നെ ഇന്നലെ കാണാത്തതുകൊണ്ട് കുറേ ചീഞ്ഞു പോയി. നല്ലതാണ്, ഇപ്പോൾ കുറച്ച് നല്ലതാണ് കിട്ടി, അതന്നെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കൂടെ എടുത്ത് നമ്മളടുത്തുള്ള അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ കിട്ടിയതുകൊണ്ട് നമ്മ നല്ല റോസ്റ്റ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് നല്ലോണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് നമ്മളൊരു 3 സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞ സവാളയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി, സവാള തന്നെ ചേർക്കണമെന്നില്ല, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും ചെറിയുള്ളി ഇട്ടാൽ. ഇനി കറിവേപ്പിലയും വെല്ലുള്ളിയും കൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു നല്ലോണം വാടി നല്ല കുഴഞ്ഞു പോകണം കേട്ടോ ഉള്ളി. ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ മസാല ചേർത്ത് കൊടുക്കരുത്, നന്നായിട്ട് വാടി വരണം. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നമുക്ക് ഇത് റോസ്റ്റ് ആവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കൂനൊരു അത്യാവശ്യം നമ്മൾ പറമ്പിലൊക്കെ ഉണ്ടാക്കുന്ന കൂനായത് കൊണ്ട് അത്യാവശ്യം നല്ല വേവുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം എടുക്കും. നമുക്ക് പെട്ടെന്നാവാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കൂനിനെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് ഈ കൂനിന്. ഇതും പിന്നെ അരിക്കൂന് നമുക്ക് കിട്ടാറുണ്ട്. ഇതാ പച്ചമുളക് ഒരു 2 പച്ചമുളകാണ്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒരു 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് നമ്മൾ വേവിച്ചപ്പോൾ തന്നെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നന്നായിട്ട് വാടട്ടെ. അടച്ചു വെച്ച് ഉള്ളി വാട്ടുമ്പോൾ ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാടി കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഇത് നമ്മൾ ചേർക്കുന്നത്. പിന്നെ അതിൻ്റെ അവസാനം നമ്മൾ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകാണ് നമ്മളിതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടിയൊക്കെ എരിവനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം.
നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് നല്ല ചിരിച്ച് കളിച്ചിട്ട് ഇതൊക്കെ നന്നാക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പോൾ. എല്ലാവരും കൂടെ കേട്ടോ അതൊക്കെ കൂനി ക്ലീൻ ചെയ്തതും ഉള്ളി ഇതെല്ലാം ആക്കിയത് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. എന്നാൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു 2 തക്കാളി ഇട്ട് എടുത്തിട്ടുള്ള, അത്യാവശ്യം വലിപ്പമുള്ള 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറേ തക്കാളി ഇടുമ്പോൾ പുളിയായി പോകുമെന്ന് വിചാരിക്കണ്ട, പുളിയൊന്നും അത്ര ഇല്ല. കുറച്ച് തക്കാളി ഇതിലേക്ക് കൂടുതൽ വേണം. നമ്മൾ 2 വലിയൊരു സൈസ് തക്കാളി ഇട്ട് എടുത്തിട്ടുള്ള. ഇനി തക്കാളി എല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പും എരിവൊക്കെ ഒന്ന് പാകം നോക്കണേ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച് നമ്മളെ കൂനിട്ട് കൊടുക്കാം. ശ്രദ്ധിച്ചിടണം, പുറത്തൊന്നും പോവാണ്ട്. എപ്പോഴെങ്കിലും കിട്ടുന്ന സാധനമല്ലേ, അപ്പോൾ നമ്മൾ കളയാണ്ട് സൂക്ഷിച്ച് വേണം കേട്ടോ ഇടാൻ. ഇതൊന്നും നമുക്ക് എപ്പോഴും കിട്ടില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന കൂനിനെ പോലെ അല്ല ഇത്. കുറച്ച് നല്ല ടേസ്റ്റുള്ള കൂനാണ്. നമ്മൾ വളർത്തുന്നതല്ല, അതിനെക്കാട്ടി ടേസ്റ്റാട്ടത് കഴിക്കാൻ. എല്ലാ കൂനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് അമർത്തി വെച്ചാൽ ഇതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നിങ്ങനെ അമർന്ന് കിട്ടും. അപ്പം നമുക്ക് ചട്ടി ഫുള്ളായിട്ടുണ്ട്. ഇതൊന്ന് അമർന്നിട്ടുമ്പോൾ കുറച്ചും കൂടെ അളവ് കുറയുവേ, കൂനിൻ്റെ അളവ് കുറയും. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം ഒന്ന് നമുക്കൊന്ന് മസാല ഒന്ന് എല്ലാ സ്ഥലത്താവുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം തന്നെ കൂണൊന്ന് അമർന്ന് കിട്ടും. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒന്ന് കുറച്ചൊന്ന് അമർന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂണിന് തന്നെ അത്യാവശ്യം വെള്ളം വരും. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണ്ട, അത് വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഇറങ്ങി വരും. വെള്ളം ചേർത്ത് പോയാൽ ഒരുപാട് വെള്ളമായി പോകും, പിന്നെ അത് വറ്റിച്ചെടുക്കാനും പറ്റില്ല. ഇതിൽ അത്യാവശ്യം എല്ലാ കൂണും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ എല്ലാത്തിനും അതിൽ നിന്ന് വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാകും. ആ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതിൽ നമ്മൾ കിഴങ്ങൊന്നും ചേർക്കുന്നില്ല. നമുക്ക് ഒരുപാട് കൂൺ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ കിഴങ്ങൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടോ, കൂൺ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് തിളച്ച് വരുന്നുണ്ട്. അടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. നമ്മളിങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ കുറച്ചും കൂടെ അടുപ്പിൽ വെക്കുന്നതാണ് നല്ലത്. ഇതാ നമ്മൾ ഒന്ന് പകുതി വെന്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടിയൊക്കെ കുറച്ചാണ് ചേർത്തത്, അപ്പോൾ കുരുമുളക് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. ലാസ്റ്റ് ചേർക്കുമ്പോൾ പച്ചക്കുത്ത് വരും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വരണ്ട് വരുന്നുണ്ട് കൂനി. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ നല്ല വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മുടെ കൂൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് വറവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വറവ് ലാസ്റ്റ് ചേർക്കുമ്പോഴാട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് വരിക. നന്നായിട്ട് ഇളക്കി എല്ലാ സ്ഥലത്തും ആ വറവിൻ്റെ എണ്ണയെല്ലാം ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂൺ റോസ്റ്റാണ് ഇത്. ഇങ്ങനെയൊക്കെ കൂൺ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ വയനാട്ടുകാർ കൂടുതലായിട്ടും കൂണിട്ട് ഇങ്ങനെ റോസ്റ്റാണ് ഉണ്ടാക്കാറ്. ഓരോ നാട്ടിലും ഓരോ ടൈപ്പ് കറികൾ ഉണ്ടാക്കും. നിങ്ങളുടെ നാട്ടിലെങ്ങനെ കൂൺ കിട്ടിയാൽ വെക്കുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അറിയാത്തതാണെങ്കിൽ അതൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. ഇത് ഈ കൂൺ റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്. ഇത് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ട് താഴെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണേ. പിന്നെ ലൈക്കും ഷെയറും ചെയ്യാനും ആരും മറന്നു പോകരുത്. നമ്മളിതാ പയറ് തോരനും കൂൺ റോസ്റ്റും പപ്പടവും ചോറും എല്ലാം കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ കാണാം.